For latest news, subscribe our channel and press the bell icon to never miss any news.
നമസ്കാരം, ഇത് Filmibeat Malayalam. നടിയെ ആക്രമിച്ച് ദൃശ്യങ്ങൾ പകർത്തിയ കേസിൽ അറസ്റ്റിലായ നടൻ ദിലീപിനെതിരെ പ്രഥമ ദൃഷ്ട്യാ തെളിവുകളുണ്ടെന്നും ക്രൂരമായ കുറ്റകൃത്യമാണ് നടന്നതെന്നും നിരീക്ഷിച്ചുകൊണ്ടായിരുന്നു ഹൈക്കോടതി ജാമ്യാപേക്ഷ തള്ളിയത്. ഗൂഢാലോചന നടത്തിയതിന് പ്രഥമ ദൃഷ്ട്യാ കൃത്യമായ തെളിവുകളുണ്ട്. പ്രതി പ്രമുഖ നടനാണ്. ജാമ്യം നൽകിയാൽ സാക്ഷികളെ സ്വാധീനിച്ചേക്കാം. അപൂർവമായ കേസുകളിൽ ഒന്നാണിതെന്നും ഹൈക്കോടതി നിരീക്ഷിച്ചു. അന്വേഷണം നിർണായക ഘട്ടത്തിലാണ്. കേസ് ഗുരുതര സ്വഭാവമുള്ളതാണെന്നും കേസ് ഡയറി വിശദമായി വിലയിരുത്തിയതിനു ശേഷം ഹൈക്കോടതി പറഞ്ഞു. സംഭവത്തിന്റെ സൂത്രധാരൻ ദിലീപാണെന്നായിരുന്നു പ്രോസിക്യൂഷന്റെ വാദം. ഇന്ത്യൻ ക്രിമിനൽ നിയമചരിത്രത്തിലെ ആദ്യ ലൈംഗിക അതിക്രമ കൊട്ടേഷനായിരുന്നു ഇതെന്നും പ്രോസിക്യൂഷൻ വാദിച്ചു. കേസിലെ പ്രധാന തെളിവായ ദൃശ്യം പകർത്തിയ മൊബൈൽ ഫോണും മെമ്മറി കാർഡും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഇനിയും കേസിൽ പ്രതികളുണ്ടാകാൻ സാധ്യതയുണ്ട്. അന്വേഷണം തീർന്നിട്ടില്ലെന്നും ഈ ഘട്ടത്തിൽ ജാമ്യം നൽകരുതെന്നും പ്രോസിക്യൂഷൻ ഡയറക്ടർ ജനറൽ ബോധിപ്പിച്ചത് കോടതി പരിഗണിക്കുകയായിരുന്നു. അതേസമയം ഗൂഢാലോചനയ്ക്ക് തെളിവില്ലെന്നും രണ്ടുപേർ തമ്മിൽ കണ്ടാൽ ഗൂഢാലോചനയാവില്ലെന്നുമായിരുന്നു ദിലീപിന്റെ അഭിഭാഷകന്റെ വാദം. ഒട്ടേറെ കേസുകളിൽ പ്രതിയും ക്രിമിനലുമായ പൾസർ സുനിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ ദിലീപിനെ പ്രതി ചേർത്ത് അറസ്റ്റ് ചെയ്തതിൽ ന്യായീകരണമില്ലെന്നും പ്രതിഭാഗം വാദിച്ചു. ഉന്നതതലത്തിൽ നടന്ന ഗൂഢാലോചനയുടെ ഫലമായിട്ടാണ് ദിലീപിനെ കേസിൽ ഉൾപ്പെടുത്തിയത്. സിനിമാ ജീവിതം തകർക്കാനും സമൂഹമധ്യേ അപഹാസ്യമാക്കാനും ലക്ഷ്യമിട്ടുള്ളതാണ് ഈ കേസ്. അന്തിമ കുറ്റപത്രം നൽകി ഏറെക്കാലം കഴിഞ്ഞാണ് ദിലീപിനെ കേസിൽ ഉൾപ്പെടുത്തിയതെന്നും പ്രതിഭാഗം പറഞ്ഞു. എന്നാൽ ദിലീപിന് ഇപ്പോൾ ജാമ്യം അനുവദിച്ചാൽ കേസിനെ സ്വാധീനിക്കുമെന്ന പ്രോസിക്യൂഷന്റെ ശക്തമായ വാദം കോടതി അംഗീകരിക്കുകയായിരുന്നു. പത്തൊൻപത് ശാസ്ത്രീയ തെളിവുകളാണ് പോലീസ് ദിലീപിനെതിരെ സമർപ്പിച്ചത്. ജൂൺ പതിനാറിന് അങ്കമാലി മജിസ്ട്രേറ്റ് കോടതി ജാമ്യാപേക്ഷ തള്ളിയതോടെയായിരുന്നു dileep ഹൈക്കോടതിയെ സമീപിച്ചത്. റിമാൻഡ് കാലാവധി ഇന്ന് അവസാനിക്കുന്നതിനാൽ ചൊവ്വാഴ്ച വീണ്ടും ദിലീപിനെ അങ്കമാലി മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കും. അതേസമയം അപ്പീൽ അടക്കമുള്ള കാര്യങ്ങൾ ആലോചിച്ച് തീരുമാനിക്കുമെന്ന് പ്രതിഭാഗം വ്യക്തമാക്കി. ഈ റിപ്പോർട്ടിനോട് നിങ്ങൾക്കും പ്രതികരിക്കാവുന്നതാണ് കമന്റിലൂടെ. സിനിമാ ലോകത്തു നിന്നുള്ള വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യുക Filmibeat Malayalam.